ഹലോ കൂട്ടുകാരെ, കണ്ടപ്പോൾ വളരെയധികം കൗതുകം തോന്നിയ ഒരു കാഴ്ചയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. കുറേ മയിലുകളുണ്ട് നമ്മുടെ വീടിന് പറമ്പിന് പറമ്പിലാണ് കേട്ടോ ഇവർ വന്നിട്ടുള്ളത്. കുറേ പേരുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. ചെടികളുടെ കളറും മയിലിൻ്റെ കളറും എല്ലാം ഏകദേശം ഒരുപോലെയാണ്. ഇത് കണ്ടപ്പോൾ വളരെയധികം കൗതുകം തോന്നി. കാരണം ഒരു ഓരോ ഒരെണ്ണമൊക്കെ ആയിട്ടാണ് വരാറ് സാധാരണ പതിവ്. ഇതിപ്പോൾ കുറേ പേരുണ്ട്, കുറേ മയിലുകൾ കൂടെ നടക്കുന്നുണ്ട് ആ ചെടികൾക്കിടയിലൂടെ. ചെടികൾക്കിടയിൽ പമ്മിരിപ്പാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇവിടെ, പക്ഷെ ആരും തല കാണുന്നില്ല. ഒക്കെ പമ്മി പമ്മി ഇരിപ്പാ. കണ്ട് ഇടയ്ക്കിടയ്ക്ക് തല പൊക്കുന്നുണ്ട്. അടുത്തേക്ക് ചെല്ലുമ്പോഴേ അവരൊക്കെ ഓടാ. മയിലുകളെ കാണിക്കാനായിട്ട് വന്നിട്ട് ഇവിടെ ചെടികൾ മാത്രമേ കാണുന്നുള്ളൂ എന്ന് സബ്സ്ക്രൈബേഴ്സ് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇതിനുള്ളിലെല്ലാം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ചെടിക്കൂട്ടത്തിനിടയിൽ ഒരു കൂട്ടം മയിലുകൾ ഇരിക്കുന്നുണ്ട്. ഇത്രയും ദൂരം നടന്നിട്ടൊരു മയിലിനെ പോലും കണ്ടിട്ടില്ലല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ നിങ്ങൾ? പക്ഷെ അല്ല, കുറേ മയിലുണ്ട് കേട്ടോ. എല്ലാം ഈ ഇലകൾക്കിടയിൽ പമ്മിരിപ്പാണ്. നല്ല രസമുണ്ടല്ലേ ഈ ചെടികളെ ചേമ്പിനെ കാണാൻ. കണ്ട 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 അവർ പോണത് കണ്ട, അത് കണ്ട കുറേ പേര് നടന്നു പോണ കണ്ടോ നിങ്ങൾ? മയിൽ വരി വരിയായിട്ടാണ് പോണേ, കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ മയിൽക്കൂട്ടം. കുറേ പേരുണ്ട്, അഞ്ചോ ആറോ പേരുണ്ട് കേട്ടോ. അഞ്ചോ ആറോ മയിലുകളുണ്ട്.
ഇതാ വെളിച്ചത്തേക്ക് വരുന്നുണ്ട്, അതാ പോണുണ്ടോ? എത്ര പേരാ കണ്ടില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ട് കേട്ടോ. അത്ര നേരം അവരിവിടെയൊക്കെ ഇങ്ങനെ നടക്കുമായിരുന്നു. നല്ല സന്തോഷമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ അപ്പോൾ കണ്ടത്. അടിപൊളി. ഞാൻ ഈ കാട്ടിലൂടെ നടന്നിട്ട് അവസാനം എന്നെ എന്നെ വല്ല പാമ്പോ എന്തെങ്കിലും കടിക്കുമോ അറിയില്ല. മയിലിനെ പിടിക്കാനായിട്ട് വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ട് യുവതി പാമ്പ് കടിയേറ്റ് മരിച്ചു എന്ന് പറയുമോ? എവിടെ മയിലുകൾ? മയിലുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവർ ഇവിടെ സ്ഥിരമായിട്ട് വരുന്നതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇവരിവിടെ വന്ന് നിന്നാലും അറിയില്ലല്ലോ. വെറുതെ അവരെ ശല്യം ചെയ്യണ്ട അല്ലേ? അവരതിനുള്ളിലൂടെ എന്തൊക്കെയോ ഫുഡ് കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം എനിക്ക് അത്രയും കൗതുകമായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. Okay, thank you. കണ്ടോ ആ വാഴയ്ക്കിടയിൽ ഇരിപ്പുണ്ട്, കണ്ടില്ലേ? പമ്മിരിക്കുകയാണ്. ഇത് അവരുടെ, എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇത് അവരുടെ താമസ സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരെണ്ണം പോലും കാണാനില്ല, അനങ്ങുന്നുണ്ട് അതിനിടയിൽ. കണ്ടോ കണ്ടോ, തലപൊക്കി നോക്കുന്നുണ്ട് കണ്ടില്ലേ? പമ്മിരിപ്പാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. Okay, thank you.